ശുഭദിനാശംസകൾ രാഗം കുന്തളപരാണി ആദ്യതാളം ഗോപാലകൃഷ്ണ ഭാരതീകൃതി ഹരികാംബൂജയുടെ ചിന്യം സമാ പനിത ആരോണം വക്രം സാനിത അവരോണം ക്രമത്തിലാണ് ആരോണത്തിലും അവരോഷ അവരോണത്തിലും ഋഷഭവും ഗാന്ധാനും പരിചയം സമാപനിതീത ഋഷഭവും ഗാന്ധാനും പരിചയമായതുകൊണ്ട് ഇതിൽ അവിടെ രാഗമാണ് പക്ഷെ ആരോണം വക്രമായിട്ടാണ് വരുന്നത് അപ്പൊ ഇതൊരു വക്ര വക്ര അവിടവരാകൾ ഷഡ്ജം ശുദ്ധ മധ്യമം പഞ്ചമം ചതുർശി ദേവതം കൈശിക നിഷാധം ഷഡ്ജം ശുദ്ധ മധ്യമം പഞ്ചമം ചതുർശി ദേവതം കൈശിക നിഷാദം ഇത് ദ്രുതകാലത്തിൽ പാടുന്നൊരു രാഗമാണ് ശരശരശമി ഇത് ആ രോഗത്തിലുള്ള കേരസ വെള്ളകൃതി അതുപോലെ മൈസൂർ ടീച്ചൗടയ്യ ഈ രാഗത്തിലൊരു കൃതി ദേശിച്ചിട്ടുണ്ട് ഈ രാഗത്തിലെ വർണ്ണ

ഈ കൃതിയാണ് ഞാൻ ഒന്ന് പാടുന്നത് തമിഴ് കൃതിയാണ് അതുപോലെ ചിദംബരനാഥന് സ്തുതിക്കുന്ന കൃതി ഒരു സംഗീതത്തിലെ ഡാസിയാട്ടിൽ നിന്ന് ചിത്രയും പാടിയ മണിചിത്ര താഴ് ഈ ഗാനം വളരെ പ്രസിദ്ധമാണ് അങ്ങനെ തുടങ്ങുന്ന ബാലമുള്ള കൃഷ്ണ സാറും ഈശ്വര പണികളും പാടുന്ന രുക്മഗാനം ലക്ഷാമ ഇട സംഗീതത്തിൽ കാവേരി എന്ന ചിത്രത്തിൽ ഗാനം ഇതും വളരെ ഇൻപം ഒരു ഗാനമാണ് കറിനുരി ആ കണ്ടവർക്ക് കനവിലം കാലഭയേറ കനക സഭേശൻ ഇടതു കാടും കാണ്ടുപും കാലഭയം ഏതേശൻ ഇടതു കാളൂക്കിയാടും കാജി കണ്ടവർക്ക് കനവിലും കാലഭയം ഏത தொண்டிக்கு துண்டாகி துது நடந்த பாதம் தொண்டரிக்கு துண்டனாகி துது நடந்த பாதம் துமரையோருள்ள துதிக்கும் குஞ்சித்த பாதம் தொண்டரிக்கு துண்டனாகி துது நடந்த பாதம்

പാദം കാലനെ മർക്കണ്ടക്കായ് കടി മർക്കണ്ടക്കായി കളിന് കാലനെ മർക്കണ്ടർക്കായി കടിതുടൈത്തം കാല മർക്കണ്ടക്കായ് കടിതുപാതം കള്ളമില്ലാ ഉള്ള

தலைபிடிவான் அது தலைபிடி எடுவானாலும் அது தான் மாற்றுவான் உன் பாதம் தன்னை நம்பியோக்கும் தன்மை தன்னை நம்பியோ அவர் தன்னையே தருவான் பாதம் தன்னை நம்பியோ തന്നെ തന്നെ ും തന്നെയേ തരുവാൻ പാദം കണ്ടവർക്ക് ആഴിതല മുടങ്ങ് അന് അയനുരുവായോൺ പാദം ആഴിതല മുടങ്ങ് ொன் பாதம் ஊழி தாண்டவம் செய்து உந்தன் வாழை செய்தோன் பாதம் ஊழி தாண்டவம் செய்து உந்தன் வாழை செய்தோன் பாதம் வாழையடி வாழையாக எங்கு மனங்கு வாழையடி வாழையாக எங்கு மனங்கு வாழை வைக்கு மலர் பாதம் வாழையடி வாழையாக என் மனங்கு வாழை ஓர் மலர் பாதம் வாழையடி வாழையடி வாழையாக என் மனங்கு வாழை ஒரு மலர் பாதம் வஞ்சினம் பேசுவோரை எல்லாம் വഞ്ചിനം എല്ലാം വഞ്ചിനം എല്ലാം മഞ്ചി ഓട്ടും പാരം കണ്ടവർക്ക് കണ്ടവർക്ക്